ഹലോ ഗൈസ്, ഞാനിന്ന് വീട്ടിൽ വന്നിട്ടുണ്ട്. ഇന്ന് അവൾ വന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് ഭയങ്കര ഒരു സൈലന്റ്, ഒറ്റയ്ക്കായി പോയി ഒറ്റയ്ക്കായി പോയി. വീട്ടിൽ വന്ന് കയറിയപ്പോൾ മുറ്റത്തൊക്കെ മുറ്റത്തൊക്കെ നിറച്ച് പൂക്കൾ കാണിച്ചു തരാവേ. ഉമ്മച്ചി സോഫ ഉണക്കാനിട്ടേക്കേ. ഉമ്മാക്ക് ഇടക്കിടക്ക് അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്, എല്ലാം വെയിലത്തിട്ട് ഉണക്കണം. ചിലപ്പോൾ ഇത് തേച്ചൊരച്ച് കഴുകുകയും ചെയ്യും. എല്ലാം പുറത്ത് കൊണ്ടുപോയിട്ട് കഴുകും, എന്നിട്ട് വെയിലത്തിടും. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ പണിക്കുറ്റം കഴിയും. ഉരച്ചൊരച്ചൊരച്ച് നിറച്ച് പൂക്കളാ തോട്ടത്തിൽ, നിറച്ച് പൂക്കളുണ്ടായിക്കണ്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടാ, നല്ല രസം. ഇതിനെ വേറൊന്നും ചെയ്യണ്ട, വെറുതെ വിത്തിട്ട് നല്ല വെയിലുണ്ടായാൽ മതി, നല്ലോണം പൂവുണ്ടാവും. സൂര്യകാന്തി. നിങ്ങളുടെ നാട്ടിൽ ഈ പൂവിന് എന്താ പറയാ? സൂര്യകാന്തി തന്നെയല്ലേ? രണ്ട് കളറ്.
അത് പെറുക്കിയിട്. ആ, അതൊക്കെ അങ്ങനത്തെ പണിയൊക്കെ മേടിച്ചു.
ബബ്ലൂസ് നാരങ്ങ ഇവിടെ വന്നാ പിന്നെ ബബ്ലൂസ് നാരങ്ങക്ക് ഒരു ക്ഷാമമില്ല.
അതൊക്കെ ആ പരാമർശത്തിന് കൊണ്ടുപോയത് എന്തിയടി?
അത് ചീത്തയായി പോയി, അത് ചീത്തയായി പോയി.
കാട്ടിക്കളഞ്ഞ.
അതെടുക്കാൻ നേരം കിട്ടിയില്ലല്ലോ പിന്നെ.
അല്ല, ഒരെണ്ണം പിന്നെ ആരാ കൊണ്ടുപോയ? കുഞ്ഞുമ്മ.
ഉം.
അത് കൊണ്ടുപോട്ടെ.
അവിടെ വെച്ചോ കയ്യിലോട്ട്. ഇപ്പൊ കൊണ്ടുവന്നു വന്നിട്ടല്ലേ നമ്മൾ പോയി മേടിക്കണം. അനെ എന്നാ അവിടെ അവിടെ ഓട്ടം ചേട്ടൻ.
ഇപ്പൊ മധുരം ഉണ്ടല്ലേ?
ആ, മധുരം ഉണ്ടാവും.
ആദ്യം ഭയങ്കര കയ്പല്ലായിരുന്നോ?
ആ, ഇപ്പം നല്ലതാണ്. നാളെ ആ നല്ല ആ അവിടെ വെള്ളത്തിലയച്ച് നിൽക്കുമ്പോഴാണ് ഇത് കൊണ്ടുവന്നത്. അപ്പം നല്ല രസം. ഞാൻ പറഞ്ഞ രണ്ട് അപ്പം
ഉം. മോനെ കൈ കൈ.
നേന അതുമ്മ ചെത്തിയിട്ട് ചെത്തിയിട്ട്
ഏ? എനിക്ക് ഇത് വേണ്ട, എന്റെ കുഞ്ഞിത് വേണ്ട. അത് വേണോ?
ഒക്കെ പെറുക്കിയിടായിലോട്ട്.
ആ, ഇനി മുറുക്കി.
മാറിയൊക്കെ കൈമാറ്റി നല്ല മൂർച്ചയുള്ള കത്തിയ. അപ്പം ആവശ്യമൊക്കെ വിളിക്കും.
ഉം.
കൊണ്ടോക്കട്ടെ.
അപ്പം ഞാൻ ആവശ്യമൊക്കെ വിളിക്കും. അഞ്ചിലൊക്കെ എല്ലാവരും അപ്പളാ പോരുള്ളൂ, മുനീറ അമ്മായിയൊക്കെ.
ഉം.
ഇതെന്തുട്ടമ്മ പയറിൻ്റെ ഇല്ലേ?
ആ ഞാൻ കുറേ ദിവസമായിട്ട് എടുത്തു വെച്ചാ, ഞാൻ ഓണത്തിന്റെ തലേന്ന് എടുത്തു വെച്ചതാണ്.
നല്ലതാണോ?
ആ നല്ലാണ്. ഞാൻ ഞാൻ ഇപ്പൊ നോക്കിയപ്പോ അത്രയും വാടിയിട്ടുള്ളൂ.
ഇവിടെ ഉണ്ടായാ?
ഏ ഏയ് ജമീലാട്ടെ, അല്ല ജമീലാട്ടല്ല സുമയ്യാട്ട ആ മാവുമ്മ കയറിയൊക്കെ ഞാൻ കൊതിയായിട്ട് എടുത്തുണ്ടോന്നാണ്.
ഇവിടെ ഉണ്ടായതാ. താത്താട്ട. ആ
നല്ല രസമല്ലേ അത് ഒതുക്കി തിന്നാ.
ഉം.
പയറിൻ്റെ തന്നെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
ഉം.
അപ്പം
ഞാൻ ഇപ്പം ഉണ്ടാക്കാം, ഞാൻ ഇപ്പം ഉണ്ടാക്കാം.
ഉണ്ടാക്കാൻ കൊതിയായിട്ട് ചീരയൊക്കെ എല്ലാം പറിച്ചു.
ഉം. ചീരയൊക്കെ തീർന്നു കൊടുത്താ? പറിച്ചോഞ്ഞാ? കത്തിയെവിടെ?
എന്തിനാ കത്തിയ? ഇപ്പം ധൃതി പിടിച്ചുള്ള പണിക്ക് ഞാൻ കഴിയ
ഉമ്മ മടിച്ചായി തുടങ്ങിയാ? ഏ?
കല്ല കത്തി കൊണ്ട് ആക്കുമ്പോ ഒരുപാട് നേരം വേണ്ടേ? അത് പിന്നെ ഏലാ
എവിടെ ഇതിനും വേണം കത്തിയാണ് ഞാൻ നോക്കിയിട്ട്. ഉം. ആരെങ്കിലും കണ്ടിട്ട് ഇതേപോലെ കത്രക്ക് ഇല അരിയന്ത്? ഓണത്തിന് ഇടാൻ വേണ്ടി ഇതേപോലെ ഇല അരിയും
ആ മറ്റേ സുമയാട്ടൻ, ആ സുമയാട്ട കുറേ ഇല കിട്ടി.
പൂക്കളിടാൻ.
മൂസ് സാഫിന ഇപ്പൊ വാടുമ്പോ ഒന്നും ആവൂലേ. ആൾക്കാർ അപ്പലോന് അത് ഇത് അപ്പലോന് അത് പൈസ.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോന്ന് വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരാൾ എന്നെ അന്വേഷിച്ച് നിൽക്കുകയാണ്. ജിംബർ, ജിംബർ, നീ എവിടെയായിരുന്നു? നീ എവിടെയായിരുന്നു ജിംബർ? ജിംബർ, നീ എവിടെയായിരുന്നു? ഏ, നീ എന്നെ അന്വേഷിച്ചോ? ബർ, ജിംബർ, ജിംബർ, നീ കിടന്നോ? നിനക്ക് എന്നെ കാണാണ്ടായപ്പോ വിഷമായോടാ? ഏ, നിനക്ക് എന്നെ കാണാണ്ടായപ്പോ വിഷമായ ജിംബർ? നീ കരഞ്ഞോ? കരഞ്ഞോ? നീ എന്തോന്നും മിണ്ടാത്തേ? ജമ്പർ, ജമ്പർ, ജമ്പർ. ഓ, നിനക്ക് ഉറക്കം വന്നാ? ഉറങ്ങിക്കോ വാവോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. Bye bye. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തപ്പോൾ തന്നെ ഇവിടെ ഒരാളെ കണ്ട നല്ല ഉറക്കം.
ഈ ഉറക്കം കാണുമ്പോണ്ടല്ലോ ഇറുക്കി കൂട്ടാൻ തോന്നി ഞാൻ. ജിമ്പർ നീ ഉറങ്ങിയോ? ജിമ്പർ, ജിമ്പർ നീ ഉറങ്ങിയോ? ജിമ്പറോ, നിനക്ക് മീൻ വേണോ? നീ ഉറങ്ങിയോ? ഉം. ഉം. നീ എണീച്ചേ. ആ ഉറങ്ങിക്കോ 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 ഉറങ്ങിക്കോ, പാവം. ഉം. ഉറങ്ങിക്കോ.